നമസ്കാരം. കൊച്ചി മറൈൻ ഡ്രൈവിലെ ബിജെപി പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ കൈവെട്ടിയ അധ്യാപകൻ പ്രൊഫസർ ടി.ജെ. ജോസഫും. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ആക്രമണത്തിനിരയായ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായിരുന്ന ടി.ജെ. ജോസഫിനെ ബിജെപി നേതാക്കളാണ് കൊച്ചിയിലെ ശക്തികേന്ദ്ര പ്രമുഖരുടെ യോഗത്തിലേക്ക് പ്രത്യേകം ക്ഷണിച്ചത്. professor t j. Joseph തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ കൈ പോപ്പുലർ ഫ്രണ്ട് സംഘം വെട്ടിമാറ്റിയത്. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി അശമന്നൂർ നുലേലി മുടശ്ശേരി സവാദിനെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു NIA പിടികൂടിയത്. മതനിന്ദ ആരോപിച്ച് 2010 ജൂലൈ 4-നാണ് പ്രതികൾ അധ്യാപകന്റെ കൈവെട്ടിയത്. അതേസമയം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷമായിരുന്നു പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. കൊച്ചിയിലെത്തുന്നതിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്രത്തിലുമെത്തിയിരുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി മീനൂട്ട് വഴിപാട് നടത്തി. വേദാർച്ചനയിലും പങ്കെടുത്തു, ഭജനയിലും പങ്കെടുത്തു. വിവിധ വഴിപാടുകളുമായി ഒരു മണിക്കൂറോളം പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രദേശത്ത് കനത്ത സുരക്ഷയായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. തൃപ്രയാറിലെ പ്രധാന വഴിപാടായിരുന്നു മീനൂട്ട് വഴിപാട്. ക്ഷേത്രത്തിലെ മുന്നിലൂടെ ഒഴുകുന്ന പുഴയിലെ മീനുകളെ ഊട്ടിയാൽ ഭക്തർക്ക് എല്ലാ അനുഗ്രഹങ്ങളും തൃപ്രയാറപ്പൻ നൽകുമെന്നതാണ് വിശ്വാസം. ഭക്തർ നൽകുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യത്തിന്റെ രൂപത്തിൽ എത്തുന്നുവെന്നൊരു ഐതിഹ്യവുമുണ്ട്. കേരളത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമാണ് തൃപ്രയാർ ക്ഷേത്രം. തൃശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായുള്ള നാട്ടിക ഗ്രാമപഞ്ചായത്തിലാണ് തൃപ്രയാർ. കരുവന്നൂർ പുഴയുടെ കൈവരിയായ തീവ്ര നദിയുടെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ എന്നാണ് കരുതപ്പെടുന്നത്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ വിഗ്രഹം കടലെടുത്തുവെന്നും പിന്നീട് മുക്കുവർക്ക് കിട്ടിയെന്നുമാണ് ഐതിഹ്യം. ഗുരുവായൂരിൽ നിന്നും വലപ്പാട്ട് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്നും കാറിലാണ് തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൽ വേദപഠനം നടത്തുന്നവരുടെ വേദാർച്ചനയിലും പങ്കെടുത്തു. ഇവിടെ കുട്ടികൾ വേദങ്ങൾ പാടിയത് modi ശ്രവിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കാണുന്നതിനായി ഈ സമയം നിരത്തിൽ ജനം തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. അതേസമയം കപ്പൽ നിർമ്മാണ വ്യവസായ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടതടക്കം കൊച്ചിയിൽ 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തു. കപ്പൽശാലയിലെ പുതിയ ഡ്രൈഡോക്ക് കപ്പൽ അറ്റകുറ്റപ്പണിക്കുള്ള അന്താരാഷ്ട്ര കേന്ദ്രം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ LPG ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഗുരുവായൂർ തൃപ്രയാർ ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തിയ ശേഷമായിരുന്നു modi കൊച്ചി കപ്പൽശാലയിലെത്തി വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വികസനോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4000 കോടിയുടെ വികസന പദ്ധതികൾ ദക്ഷിണേന്ത്യയുടെ വികസനത്തിൽ നാഴികക്കല്ലാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. തുറമുഖങ്ങൾ വലിയ വളർച്ചയാണ് നേടിയത്. രാജ്യത്തിന് ഇന്ന് ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സ്വന്തമായി. ഗ്ലോബൽ ട്രേഡിലും ഭാരതത്തിന് വലിയ സ്ഥാനമാണുള്ളത്. രാജ്യത്തെ തുറമുഖ മേഖലയെ വലിയ ശക്തിയായി മാറ്റുകയാണ് ലക്ഷ്യം. 10 വർഷത്തിനിടെ രാജ്യം ഷിപ്പിംഗ് മേഖലയിൽ വൻ നേട്ടമുണ്ടാക്കി. ചരക്ക് കപ്പലുകൾക്ക് പോർട്ടിൽ കാത്തുകിടക്കേണ്ട സാഹചര്യം ഒഴിവായി. രാജ്യം ഷിപ്പ് റിപ്പയറിംഗിലെ പ്രധാന കസൻഡറായി മാറുകയാണ്. പുതിയ പദ്ധതികൾ കപ്പൽ അറ്റകുറ്റപ്പണിക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാക്കും. കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി വെസൽ കൊച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചു. രാജ്യത്തെ മറ്റ് നഗരങ്ങൾക്ക് വേണ്ടിയും ഷിപ്പ്യാർഡ് മെട്രോ വെസലുകൾ നിർമ്മിക്കുകയാണ്. മെട്രോ ബോട്ടുകൾ നിർമ്മിച്ചതിന് ഷിപ്പ്യാർഡിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. 4000 കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്ദി അറിയിച്ചു. രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിന്റെ ഭാഗമായി കേരളവും മാറുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ പൊതുവികസനത്തിൽ കേരളം നൽകുന്ന പിന്തുണയുടെ കൂടി ഉദാഹരണമാണിത്.
ISROയുടെ പല പദ്ധതികളിലും കേരളത്തിലെ സ്ഥാപനങ്ങൾ പങ്കാളികളായി. ചന്ദ്രയാൻ, ആദിത്യ തുടങ്ങിയ പ്രധാന പദ്ധതികളിൽ കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളുടെ ശ്രദ്ധേയമായ സാന്നിധ്യവുമുണ്ട്. ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നതിൽ കേരളത്തിലെ സ്ഥാപനങ്ങൾ പങ്കാളികളാണെന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു.